മുല്ലപ്പെരിയാറാണ് ചർച്ച. ഡാം പൊട്ടുവോ? പൊട്ടും, ഉറപ്പായിട്ടും പൊട്ടും. പൊട്ടിയാൽ പൊട്ടിയാൽ ആ വെള്ളം മുഴുവൻ ഇങ്ങ് ഇറങ്ങി വരും. എന്നിട്ട് എന്നിട്ട് പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കും. ഏകദേശം എത്ര? മൂന്നര മില്യൺ മനുഷ്യരുടെ. എന്നിട്ട് എന്ത് സംഭവിക്കും? ഏതെങ്കിലും ജില്ലയെ ബാധിക്കാതിരിക്കോ? ബാധിക്കും. ഇതെല്ലാം കൂടി അങ്ങ് കടലിൽ പോവും. എന്നിട്ട് സുനാമിയായിട്ട് തിരിച്ചടയ്ക്കും. പ്രിയപ്പെട്ടവരെ, പാനിക്കാവുകയാണ് Kerala ജനത മുഴുവൻ. ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുട്ടി പരാധീനങ്ങൾ ഉൾപ്പെടെയുള്ളവർ പാനിക്കാവുകയാണ്. കാരണം ഒരുപാട് വീഡിയോസ് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. എന്താണ് മുല്ലപ്പെരിയാറിന്റെ ആക്ച്വാലിറ്റി? ഏതെങ്കിലും ഒരു അധികാരികൾ, അധികൃതർ കൃത്യമായിട്ട് പറയേണ്ട സമയമല്ലേ ഇത്? ഇത്രമാത്രം ജനങ്ങൾ പേടിച്ചിരിക്കുമ്പോൾ, അല്ലെ ഇത്രയും മാത്രം വിഷയങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടായി വരുമ്പോൾ, സ്വാഭാവികമായിട്ട് ചർച്ചകൾ ഉണ്ടാവണം. പക്ഷെ അതൊരു പാനിക് അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഏറ്റവും പെട്ടെന്ന് അധികാരികൾ ഇടപെടേണ്ടതുണ്ട്. നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം പ്രായമായിട്ടുള്ളൊരു ഡാമാണ്. അത് മാത്രമല്ല, ഇത് ഡീകമ്മീഷൻ ചെയ്യാനുള്ള മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ടൊക്കെ കാലങ്ങളേറെയായി. സുപ്രീം കോടതി ഇത് സേഫാണ് എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ വാദിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞാണ്, ഇന്നും ഇന്നലെയും പറഞ്ഞല്ല. മാത്രമല്ല, ഇതിന് പുതിയൊരു ഡാം കൊണ്ടുവന്ന് ഇതിനൊരു സംരക്ഷണം ഒരുക്കുക എന്നൊക്കെ പറയുന്നത് മലയാളികളുടെ, Kerala ത്തിലെ ജനതയുടെ ആവശ്യമാണ്. ഇത്രയും മാത്രം പത്രസമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ കാലത്ത് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് പാസ് ഔട്ട് ചെയ്ത് തരാനായിട്ട് സർക്കാർ ഇത്രയേറെ കരുതലെടുക്കുന്ന ഈ കാലത്ത് ഏറ്റവും അടിയന്തരമായി മുല്ലപ്പെരിയാറിന്റെ നിജസ്ഥിതി അറിയാൻ, എന്താണ് മുല്ലപ്പെരിയാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അതിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ആ ചെയ്യുന്നത് കൊണ്ട് എന്താണ് നമുക്ക് ഗുണമുണ്ടാകുന്നത് എന്നത് ഒരു പ്രജ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതിനുള്ള ഇനിഷ്യേറ്റീവാണ് എത്രയും പെട്ടെന്ന് വേണ്ടത്. അതായത് ഈ മുല്ലപ്പെരിയാർ തകർന്നാൽ എങ്ങനെ എന്ന് ഞങ്ങൾ കുറേ കണ്ടു. മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളും ഞങ്ങൾ കുറെ കേട്ടു. ഞങ്ങൾക്കറിയേണ്ടത് മുല്ലപ്പെരിയാറിന്റെ നിലവിലെ അവസ്ഥ എന്തെന്നുള്ളതാണ്. നിങ്ങൾ അധികാരികൾ എത്രയും പെട്ടെന്ന് ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾക്ക് അത് പറഞ്ഞുതരൂ. എന്നിട്ട് ഈ പറഞ്ഞ പോലെ അതിനെ ഒപ്പ് ശേഖരിച്ചാൽ ഇത് നടക്കുമോ, അതല്ലെങ്കിൽ ഭീമ ഹർജി കൊടുത്താൽ നടക്കുമോ, അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. ആദ്യം ഞങ്ങൾ പാനിക്കിലാണ്, ഞങ്ങളൊരു വല്ലാത്ത അവസ്ഥയിലാണുള്ളത്. കൃത്യമായിട്ടുള്ള ആ ഒരു ഒരു അഭിപ്രായം എന്താണ് മുല്ലപ്പെരിയാറിന്റെ നിലവിലെ അവസ്ഥ? കാരണം ജനങ്ങൾ പേടിച്ചിരിക്കുകയാണ്. അവർക്കിതിന്റെ യാഥാർത്ഥ്യം അറിയേണ്ടതിന്റെ ആവശ്യമുണ്ട് എന്നത് മനസ്സിലാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട അധികാരികൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മന്ത്രിമാരുൾപ്പെടെയൊക്കെ ഉള്ളവർ, ഇതിന്റെ ഇതിന്റെ പിന്നെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന മനുഷ്യരൊക്കെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നത് വള്ളി പുള്ളി വിടാതെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞതായോ, അതിനുശേഷം നമുക്ക് എന്താണ് ആക്ഷൻ പ്ലാൻ എന്നുള്ളത്, ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നടക്കാത്ത എന്താണുള്ളത് അത് നമുക്ക് ചെയ്യാം. ഇപ്പം നിലവിൽ ജനങ്ങൾ ഭീതിയിലാണ്. അവിടെയാണ് നമ്മൾ കരുതലാകേണ്ടത്. പരക്കട്ടെ പ്രകാശം.